നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോഴിക്കോട് കോർപ്പറേഷൻ കല്ലായി ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ബൈജു കാളക്കണ്ടി മത്സരിക്കും. വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തതിനെ തുടർന്ന് വി എം വിനുവിന് മത്സരിക്കാൻ സാധിക്കാത്തതിനാലാണ് ബൈജു കാളക്കണ്ടി സ്ഥാനാർത്ഥിയാകുന്നത്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി തന്നെ പ്രചരണം നടത്തുമെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. കല്ലായിൽ യു ഡി എഫ് വിജയം ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. പാട്നയിലെ ഗാന്ധി മൈതാനത്താണ് ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കടയിലെത്തിയ യുവതിയുടെ മോഷണ ശ്രമം, പിടിക്കപ്പെട്ടപ്പോൾ ആത്മഹത്യാ ശ്രമം. പന്തീരങ്കാവിൽ പട്ടാപ്പകൽ ജുവലറിയിൽ മോഷണം നടത്താൻ ശ്രമിച്ച പ്രതിയെ കയ്യോടെ പിടികൂടി നാട്ടുകാർ. പന്തീരങ്കാവിലെ സൗപർണിക ജുവലറിയിലെത്തിയ യുവതി കടയുടമയോട് സ്വർണ്ണമാല ആവശ്യപ്പെടുകയും അദ്ദേഹം മാലയെടുക്കാനായി തിരിഞ്ഞപ്പോൾ മോഷണശ്രമം നടത്തുകയുമാണ് ഉണ്ടായത്. പിടിക്കപ്പെട്ടപ്പോൾ ഇവർ ആത്മഹത്യാ ശ്രമം നടത്തിയതോടെ ഇവരെ കെട്ടിയിട്ട ശേഷമാണ് നാട്ടുകാർ പോലീസിന് കൈമാറിയത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. പൂവാട്ടുപറമ്പ് സ്വദേശി സൗദാബി എന്ന യുവതിയാണ് പിടിയിലായത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മോഷണത്തിലേക്ക് വഴിവെച്ചതെന്നാണ് യുവതിയുടെ മൊഴി. കണ്ണൂരിൽ നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞു. ഒരു മരണം, ഏഴു പേർക്ക് പരിക്ക്. ഛത്തീസ്ഗഡ് സ്വദേശി നന്ദുലാലാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. താവുകുന്നിൽ വെച്ചാണ് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് അപകടമുണ്ടായത്. കുഴൽക്കിണറിന്റെ ജോലി കഴിഞ്ഞ് വരികയായിരുന്ന ഛത്തീസ്ഗഡ് സ്വദേശികളായ എട്ട് പേരായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട ലോറി ഒരു തോട്ടിലേക്കാണ് മറിഞ്ഞത്. അവിടെ ഒരു മരത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു. ലോറിക്കകത്ത് മുൻവശത്തെ ക്യാബിനിലും പിറകുവശത്തുമായിട്ടായിരുന്നു തൊഴിലാളികൾ ഉണ്ടായിരുന്നത്. അപകടത്തിൽ ഒരാൾ ലോറിക്കടിയിലേക്ക് പോയിരുന്നു. ആദ്യഘട്ടത്തിൽ നാട്ടുകാരും പിന്നീട് ഫയർഫോഴ്സും എത്തി ലോറി വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. എന്നാൽ ഒരാളെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ക്രെയിൻ എത്തിച്ച് ലോറി ഉയർത്തിയ ശേഷമാണ് അടിയിൽ അകപ്പെട്ടിരുന്ന ആളെ പുറത്തെത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്ന ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. സീറ്റ് വിഭജന തർക്കം. കാസർഗോഡ് ഡി സി സി ഓഫീസിൽ പരസ്യമായി ഏറ്റുമുട്ടി നേതാക്കൾ. D C C vice president James പന്തമാക്കനും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. നേതാക്കൾ തമ്മിലുള്ള കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജെയിംസ് പന്തമാക്കന്റെ വിഭാഗത്തിന് ഏഴ് സീറ്റ് മത്സരിക്കാൻ നൽകണമെന്നാവശ്യപ്പെട്ടു. ഇത് നൽകാതെ ഡി സി സി ഔദ്യോഗിക പക്ഷം അഞ്ച് സീറ്റ് നൽകി. ഇതേ തുടർന്നുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ഡി കെ ഡി എഫ് ജില്ലാ president Vasudevan D C C പ്രസിഡന്റിന്റെ ഉറ്റ സുഹൃത്താണ്. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള പഞ്ചായത്താണ് ഈസ്റ്റ് ഉളേരി. ഇവിടെയാണ് സംഘർഷം നടന്നത്.